എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭി മനസ്സിൽ ഓർക്കുവാണ്, ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും കുളമായ സ്ഥിതിക്ക് നവ്യേനെ കൂടെ നിർത്തുന്നതാണ് നല്ലത്. നവ്യ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകും എന്ന് ആദർശിനും നയനിക്കും അറിയാം. അതുകൊണ്ട് അവരൊരു കാര്യവും നവ്യയോട് പറയില്ല. അതുകൊണ്ട് നവ്യയെ ഒരു തുറുപ്പ് ചീട്ടായിട്ട് മുന്നിൽ നിർത്തി കളിപ്പിക്കാം എന്ന് അഭി വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലോട്ട് വരുമ്പം നവ്യയ്ക്കും കുഞ്ഞിനുമുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടാട്ടോ വരുന്നത്. എന്നിട്ട് കയറി വന്ന് പയ്യെ നവ്യയുടെ മൂടൊക്കെ ഒന്ന് നോക്കിയിട്ട് പയ്യെ നവ്യയുടെ കയ്യിലോട്ട് കൊടുക്കുവാണത്. എന്നിട്ട് ഇതന്നേരം നവ്യ ചോദിക്കും, ഇതെന്താടാന്ന് ചോദിക്കുമ്പം നിനക്കും മോനും കുറച്ച് ഡ്രസ്സ് എടുത്തതാണ് എന്ന് പറയും. അങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ പൈസ കളയുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം അഭി പറയുവാണ്, നേരത്തെ നിനക്ക് ഡ്രസ്സൊക്കെ എടുത്തു തരുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, ഇപ്പം എന്ത് പറ്റിയെന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, നമുക്കൊരു കുഞ്ഞുള്ളതല്ലേ, കുറച്ച് കരുതലൊക്കെ വേണ്ടേ എന്ന് ചോദിക്കുമ്പം അഭി പറയുവാണ്, അത് നേരെ അനാഥനായ അമ്മയുടെ മകനായതുകൊണ്ട് ഏത് നിമിഷവും നമ്മളിവിടുന്ന് ചിലപ്പോൾ പറഞ്ഞു വിട്ടേക്കാം, അതുകൊണ്ട് കുറച്ച് കരുതലൊക്കെ വേണം അല്ലേ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ നമ്മളെ ഇവിടുന്ന് അങ്ങ് ഇറക്കി വിടാമെന്ന് ആരും വിചാരിക്കേണ്ട, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയും. എന്നിട്ട് ആ ഡ്രസ്സൊക്കെ നോക്കുന്നു, നല്ല ഡ്രസ്സാണെന്ന് പറയുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു നവ്യയ്ക്ക് അതിൻ്റെ കളറൊക്കെ. എന്നിട്ട് അഭിയോടായിട്ട് പറയുന്നുണ്ട്, നിന്നോടൊരു കാര്യം പറയണം എന്നോർത്തിരിക്കുമായിരുന്നു ഞാൻ. ആ അനാമിക ഇങ്ങോട്ട് വന്ന കാലം തൊട്ട് നിൻ്റെ വല്യമ്മയ്ക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നു അവളെ. ഇപ്പം ദേ അവളെ കണ്ട ഭാവം വെക്കുന്നില്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല, എന്തോ അവളോട് ഭയങ്കര വെറുപ്പുള്ളതുപോലെയാണ് അമ്മായി പെരുമാറുന്നത് എന്ന് പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം പിന്നിൽ നിൻ്റെ അനിയത്തിയായിരിക്കും എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതൊന്നും ആയിരിക്കില്ല, അവളുടെ കയ്യിലിരിപ്പ് തന്നെയായിരിക്കും, അവളുടെ സ്വഭാവം അത്ര ശരിയൊന്നുമല്ല എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ വരട്ടെ, ഞാനും അങ്ങനെയൊക്കെ തന്നെയല്ലായിരുന്നോ, പക്ഷെ ഞാനിപ്പം നന്നായില്ലേ, ഒരു കുഞ്ഞിൻ്റെ അച്ഛനാകുന്നു എന്നൊരു ചിന്ത വന്നപ്പോൾ എൻ്റെ സ്വഭാവം നന്നായില്ലേ, അതുപോലെ അവളും നന്നാവും, അതിനുള്ള അവസരം അനി കൊടുക്കുന്നില്ലല്ലോ. നീ ഒന്ന് ഓർത്തു നോക്കിയേ, അനി ഇപ്പോഴും നിൻ്റെ അനിയത്തിയുടെ പുറകെയാണ്, അതെങ്ങനെയാ അനാമിക സഹിക്കുന്നത്, ഏതെങ്കിലും പെൺകുട്ടികൾക്ക് അത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയും. എന്നിട്ട് നവ്യയോട് ചോദിക്കുവാണ്, എടി ഞാൻ നിന്നോടൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, നീ സത്യസന്ധമായിട്ട് മറുപടി പറയാമോ എന്ന് ചോദിക്കും. അന്നേരം എന്താ അഭി എന്ന് ചോദിക്കുമ്പം അഭി പറയുവാണ്, അനാമിക ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് ആദർശും നയനയും നിൻ്റെ വീട്ടുകാരുമൊക്കെ വിചാരിക്കുന്നുണ്ടോ, അങ്ങനെ ഒരു പ്ലാൻ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം ഇതിൻ്റെ അകത്തില്ല, ഞങ്ങൾ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല, പണ്ടും ഇന്നും ഞങ്ങളതിനെ എതിർത്തിട്ടേ ഉള്ളൂ, ഒരിക്കലും അനാമികയുടെ സ്ഥാനത്തേക്ക് നന്ദു വരില്ല എന്ന് തന്നെ നവ്യ ഉറപ്പിച്ച് പറയുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, എങ്കിൽ നീ അനാമികയുടെ കൂടെ നിൽക്കണം, അവളെ ഇവിടെ പിടിച്ചു നിർത്തേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അനി മാത്രമൊന്നുമല്ല, അനാമിക കൂടിയാണ്, അവളുടെ സ്വഭാവവും ശരിയല്ല, അവളുടെ അച്ഛനും അമ്മയും അവളുടെ വീട്ടുകാരും ഒക്കെ ഫ്രോഡുകളാണ്, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ അവളുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറയുമ്പം അഭി പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആവട്ടെ, നമുക്കൊരു സപ്പോർട്ട് തരുന്നത് അവരാണ്, അതുകൊണ്ട് അവരെ നമ്മളുടെ കൂടെ നിർത്തണം, എന്നിട്ട് അവരെയും കൂടെ കൂടെ നിർത്തി വേണം നമ്മൾ മുന്നോട്ട് ഫൈറ്റ് ചെയ്യാൻ എന്നൊക്കെ പറയുക. എന്നിട്ട് ഞാനൊന്ന് അനാമികയെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ അഭി പോകാൻ തുടങ്ങുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ അവളെ തിളപ്പിക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് എന്നാണ് അഭി പറയുന്നത്. അഭി ഏതായാലും അനാമികയുടെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് അനാമികയോട് ചോദിക്കുക കാര്യങ്ങളൊക്കെ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയാണ് ആ നയനയും ആദർശമൊക്കെ ഓരോരോ കാര്യങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. അതിലൊന്നും മോള് വീണു പോകരുത്, ഫൈറ്റ് ചെയ്ത് നിൽക്കണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഇവിടുന്ന് ഇറങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും കോടതി കയറ്റണം. ഇതുവരെ അനന്തപുരിയിലെ ആരും കോടതിയിൽ കയറിയിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മുത്തശ്ശനെ സഹിതം കോടതിയിൽ കയറ്റണം. അങ്ങനെ കോടതി കയറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാണോ വരച്ച വരയിൽ വരും, എല്ലാവരും തകർന്നു പോകും, കുടുംബം തകരും. അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഭാഗം വയ്ക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് മുത്തശ്ശൻ എത്തും. നമുക്കെല്ലാം കിട്ടേണ്ടത് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് മോള് ഫൈറ്റ് ചെയ്ത് മുന്നിൽ നിന്നോണം, എന്ത് സഹായത്തിനും ഞങ്ങളുണ്ട് കൂടെ, അതുകൊണ്ട് ഒരിക്കലും തോറ്റു പോകരുത് എന്നൊക്കെ പറഞ്ഞ് രണ്ടെണ്ണം കൂടെ ജലജയുണ്ട് കൂടെ രണ്ടെണ്ണം കൂടെ ബൂസ്റ്റ് ചെയ്യുവാണ് നമ്മുടെ അനാമികയെ. അന്നേരം ജലജയും പറയുന്നുണ്ട്, ശരിക്കും ഇവിടുത്തെ ആദർശിനെയാണ് എല്ലാവരും തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നത്. അവൻ്റെ കുഞ്ഞാണ് ചന്തുമോള് എന്നറിഞ്ഞിട്ടും അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ വീട്ടിൽ? ഇല്ലല്ലോ. അവൻ്റെ MD സ്ഥാനം തെറിച്ചുമില്ല. തെറിച്ചില്ലെന്ന് മാത്രമല്ല, അവനെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി ഇവിടുത്തെ മുത്തശ്ശൻ. അതാണ് അവരുടെയൊക്കെ കാര്യം. അതുകൊണ്ട് ഇവിടെയുള്ളവർക്കൊക്കെ രണ്ട് രീതിയാണ്, നോക്കിയും കണ്ട് നിന്നോണം എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് നേരാണ്, ഇവിടെ രണ്ട് നീതിയാണ് ഉള്ളത്, ആദർശിനും നയനയ്ക്കും ഒരു രീതി, മറ്റുള്ളവർക്കും ഒരു രീതി എന്നിങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, അതാ പറഞ്ഞത്, ഇനി നമ്മൾ ഒരുമിച്ച് നിൽക്കണം, അല്ല എങ്കിലേ ശരിയാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനാമികേനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അഭി അങ്ങോട്ട് പോകുന്നു. പോയി കഴിയുമ്പോൾ ജലജയുടെ വക അവൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തോണം കേട്ടോ മോളെ, ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ അനാമികയെ മുന്നിലേക്ക് നിർത്തി അലമ്പുണ്ടാക്കാനാണ് ഇനി രണ്ടുപേരോട് തീരുമാനിച്ചേക്കുന്നത്. ഈ സമയം അപ്പുറത്ത് മറ്റൊരു ഗ്യാങ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക കേട്ടോ. ആദർശും നയനയും ജയനും അജയനും ദേവയാനിയും കൂടെ. അപ്പം ദേവയാനി കാര്യങ്ങളെല്ലാം അജയനോടും ജയനോടും ഒക്കെ പറഞ്ഞു. അന്നേരം ജയൻ പറയുന്നുണ്ട്, കേട്ടോ നിന്റെ മരുമകളാണ് ഇത് മൊത്തം ചെയ്തത്, അവളെയൊക്കെ ഇനി എന്ത് വിശ്വസിച്ചാണ് ഈ കുടുംബത്തിൽ നിർത്തേണ്ടത് എന്ന് നീ ഒന്ന് പറ എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാം, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുകയില്ലാത്ത ഒരു ഭാര്യയാണ് എൻ്റെ കൂടെയുള്ളത്. ഇതിപ്പോൾ ചെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പറയും നയനമോൾ ഉണ്ടാക്കിയ കള്ളത്തരമാണ്, അവളുടെ വീട്ടുകാരാണ്, നയനമോളുടെ വീട്ടുകാരാണ് ഇതെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത് എന്ന് പറയും. അവളത് വിശ്വസിക്കില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവളെ നമ്മളെല്ലാവരും ഒഴിവാക്കണം, അവളെ കണ്ടതായിട്ട് പോലും ഭാവിക്കരുത്, അങ്ങനെ സഹികെട്ട് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പൊയ്ക്കോളും എന്ന് പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുകയില്ല, അവളിങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്, നമ്മുടെ കുടുംബത്തിലെ സ്വത്തും പണവും ഒക്കെ തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, കാലണ അവൾക്ക് കൊടുക്കരുത് എന്ന്. അന്നേരം ദേവയാനി പറയുവാണ്, അതാണ് ഞാനും പറഞ്ഞത്, ഇനി അവൾ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങി പോകുമല്ലോ, അങ്ങനെ പിണങ്ങി പോകുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം. അവളുടെ മനസ്സ് മടുക്കണം. വലിഞ്ഞു കയറി വന്ന ഒരു പട്ടിയുടെ വില പോലും അവൾക്ക് കൊടുക്കരുത്. അങ്ങനെ മനസ്സ് മടുത്ത് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഏതായാലും ഈ പറഞ്ഞതിനെല്ലാം കൂട്ടു നിൽക്കുന്നുണ്ട് കേട്ടോ അജയനും. അതുപോലെ അജയൻ ചോദിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ആദർശിനോടും നയനയോടും. അന്നേരം നയന പറയുന്നത്, അത് ഞാൻ അന്ന് പറഞ്ഞാലും ഇന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല, ഞാൻ ഉണ്ടാക്കി പറയുന്നതാന്നേ പറയുള്ളൂ, അതുകൊണ്ടാണ് പറയാണ്ടിരുന്നത് എന്നും പറയുന്നുണ്ട്. ഏതായാലും ജയൻ പറയുവാണ്, ഇനി ഒരിക്കലും അവളുടെ വീട്ടുകാരോടോ അവളോടോ ഞാൻ മിണ്ടാൻ പോകില്ല. അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചേക്കണം, അവരുടെ ഒന്ന് മുഖത്ത് നോക്കാനോ സംസാരിക്കാനോ ഞാനിനി തയ്യാറാകില്ല എന്ന് പറഞ്ഞിട്ട് ജയൻ അങ്ങ് പോവാണ്. അന്നേരം ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ അജയന്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു വീട്ടിലിരിക്കുന്ന സമയത്ത് അനിയുടെ ഫോട്ടോ എടുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് കനക അങ്ങോട്ട് വരുന്നത്. കനകയ്ക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. ഫോൺ പിടിച്ച് മേടിച്ച് നോക്കിയിട്ട് നീ അവനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുവായിരുന്നോടി എന്ന് ചോദിച്ച് നന്ദുവിൻ്റെ കരണം തീർത്ത് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എവിടുത്തെ പോലീസ് ഓഫീസറായാലും എൻ്റെ മകളാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നോണം. ഇന്ന് നയനമോൾ ഇവിടെ വന്നപ്പം പറഞ്ഞേ ഉള്ളൂ നിന്നെ ഒന്ന് സൂക്ഷിച്ചേക്കണമെന്ന്. നിനക്ക് അനിയോട് എന്തോ ഇഷ്ടമുണ്ട് എന്ന് അവൾക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. കാരണം നീ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥതയില്ല, അതുകൊണ്ട് തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുക. അന്തിക്കും ദേഷ്യം വന്നിട്ട് കനക വീണ്ടും തല്ലുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് ഗോവിന്ദൻ വരും. എന്നിട്ട് എന്താ ഈ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം പറയുവാണ്, ഗോവിന്ദേട്ട ഇവള് നമ്മളെ ചതിക്കുമായിരുന്നു, ആ അനിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഫോട്ടോയും നോക്കി ആസ്വദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അവൾ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അന്നേരം ഇങ്ങനെ സങ്കടത്തോടെ നന്ദു ഗോവിന്ദനെ നോക്കുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ എനിക്ക് അമ്മയുടെയും ചേച്ചിയുടെയും ഒക്കെ കൂടെ നിൽക്കാനേ സാധിക്കുകയുള്ളൂ. നീ ഒരിക്കലും നന്ദുവിനെ സ്നേഹിക്കരുത് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നതല്ലേ, പിന്നെ എന്താ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരുന്നതിനിടയ്ക്ക് അവൻ്റെ ഒരു ഫോട്ടോ കയറി വന്നതായെന്ന് പറയുമ്പോൾ, അയ്യോ കയറി വന്നതാ, നിൻ്റെ മനസ്സ് എനിക്കറിയാടി, ഞങ്ങൾ ചതിക്കുമായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കനക. അപ്പം ഈ പണ്ട് നമ്മൾ കേട്ട ഡയലോഗ് തന്നെ, ഒരർഹതയില്ലാതെ എൻ്റെ മക്കൾ രണ്ടുപേരും അങ്ങോട്ട് കയറിപ്പോയി, പക്ഷേ ഇപ്പം ഞാനത് ആഗ്രഹിക്കുന്നില്ല, നീ അങ്ങോട്ട് കയറി പോകാമെന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കനക അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ നിന്നോട് ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ഒരിക്കലും അനിയെ നീ സ്നേഹിക്കരുത്, അങ്ങനെ ഒരു വിവാഹം ഇനി നടക്കുകയില്ല. അതുകൊണ്ട് ഇനി അവൻ വരുമ്പം മുഖത്ത് നോക്കി പറയാനുള്ളത് പറയേണ്ടതുപോലെ പറയണം, അവൻ നിന്നെ വെറുത്താലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഗോവിന്ദനും റൂമിൽ നിന്ന് പോകുന്നത്. അന്നേരം നന്ദുവും പറയുന്നുണ്ട്, നിങ്ങൾ ഇനി ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, അനി എൻ്റെ അടുത്തേക്ക് ഇനി വരുമ്പം പറയേണ്ട രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം, നിങ്ങൾ സമാധാനത്തോടെ പോയി കിടന്ന് ഉറങ്ങുക എന്ന് പറയുമ്പം കനക വീണ്ടും ദേഷ്യപ്പെട്ട് പറയുന്നുണ്ടായിരുന്നു, അയ്യോ ഞങ്ങളെ സമാധാനത്തോടെ കിടത്തിയിട്ട് അവൻ്റെ കൂടെ പോകാനാണെങ്കിൽ അത് നടക്കില്ല കേട്ടോ എന്ന്. ഏതായാലും ആ പ്രശ്നം അവിടെ അങ്ങ് തീരുവാണ്. പക്ഷേ നന്ദുവിന് ഭയങ്കര സങ്കടമായിട്ടോ അത് അവരങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയാണ്. അവർക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കുവാണ് ദേവയാനി. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ എന്തെങ്കിലും അടക്കി പിടിച്ച് സംസാരിക്കുന്നുണ്ടോ? അപ്പോൾ ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ ഞങ്ങളോട് ആരും ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ, ഇല്ല അച്ഛാ അങ്ങനെയൊന്നുമില്ല, അച്ഛൻ തോന്നുന്നതാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനൊരു അസുഖക്കാരനായതിന് പിന്നെ എന്നോട് ആരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, പക്ഷെ കുടുംബത്തിലെ കാര്യങ്ങളാകുമ്പോൾ തുറന്നു പറയണമെന്നൊക്കെ പറയുക. എന്നിട്ട് അനിയുടെ കാര്യം എടുത്തിടും, അവർ തമ്മിൽ ഇപ്പോഴും ഒരു അടുപ്പമില്ല, ആ ഒരു അവസ്ഥ മാറ്റണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനി പറയും, അച്ഛൻ തന്നെ അവളെ ഒന്ന് ഉപദേശിക്കുക എന്ന് അനാമികയെ. അന്നേരം മുത്തശ്ശൻ പറയുകയാണ്, അവളെ ഉപദേശിച്ചാൽ മതിയോ, നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആളല്ലേ അനി, അവനെ ഉപദേശിക്കണ്ടേ, അവനല്ലേ തെറ്റ് ചെയ്യുന്നത്, ശരിക്കും അവനല്ലേ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത്, വിവാഹം കഴിച്ചതിന് ശേഷം ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ പുറകെ നടന്നാൽ ഏതെങ്കിലും പെൺകുട്ടികൾ അത് സഹിക്കുമോ, അവരറിയാതെ ഭർത്താവിനെ വെറുത്തു പോകും, അതല്ലേ ഇവിടെ അനാമിക ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അനിയേക്കാൾ ഏറെ തെറ്റ് ചെയ്യുന്നത് അനാമികയാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന്. അന്നേരം അനിയുടെ സ്വഭാവ ഗുണം കൊണ്ടാണ് അനാമിക അങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. അന്നേരം ദേവയാനി വേറെ നിവൃത്തിയില്ലാതെ പറയുന്നുണ്ട്, എല്ലാവരുടെയും സ്വഭാവം നന്നാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. അത്രയും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകുമ്പോൾ ആകെ സംശയത്തിലിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് മുത്തശ്ശൻ. പിന്നെ കാണിക്കുന്നത് ദേവയാനി അവിടുന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും ചായ കൊടുത്തിട്ട് ഒരു കപ്പ് ചായയായിട്ട് അനിയുടെ റൂമിലേക്കാണ് വരുന്നത്. അവിടെ അനിയും അനാമികയും ഉണ്ട്. അന്നേരം അനിക്ക് മാത്രം ചായ കൊടുക്കും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, അതെന്താ വല്യമ്മ എനിക്ക് ചായ കൊണ്ടുപോകുന്നില്ലേ എന്ന്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ഒരു പെണ്ണല്ലേ, നിനക്ക് ഒരു ചായ ഇട്ട് കുടിക്കാൻ മേലേ, അത് ഞാൻ തന്നെ കൊണ്ട് തരണോ എന്ന്. അന്നേരം അനാമിക തിരിച്ചു പറയും, അതെന്താ ഇപ്പം ഇങ്ങനെ, ഇതുവരെ അങ്ങനെ അല്ലായിരുന്നല്ലോ എന്ന്. അന്നേരം ദേവയാനി പറയുവാണ്, ഇനി തൊട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തണമെന്ന് എനിക്ക് തോന്നി. നിനക്ക് കുറഞ്ഞ പക്ഷം ഒരു ചായയെങ്കിലും ഇട്ട് കഴിക്കാമല്ലോ. ഇനിയിപ്പം ഞങ്ങളൊരു ആരും ഇവിടെ ഇല്ലെങ്കിൽ പോലും എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണ്ടേ, അതൊക്കെ പഠിക്കണ്ടേ, അതുകൊണ്ട് അതൊക്കെ ചെയ്ത് പഠിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോകും. അന്തിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് അനാമികയ്ക്ക്. അന്നേരം അനി പറയുവാണ്, ഏതായാലും ഇപ്പം വല്യമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് തന്നെയാണ് പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായി, നിനക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ എന്നിങ്ങനെ പറയുക, കളിയാക്കി പറയുന്നത് പോലെ. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇതൊക്കെ അവരെ കൊണ്ട് നീയും നിൻ്റെ ആ പുണ്യാളത്തിയായ ചേട്ടത്തിയും കൂടി പറയിച്ചതാണ് എന്ന് എനിക്കറിയാമെന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, അതേലോ നിനക്ക് മനസ്സിലായല്ലോ, എങ്കിലെങ്കിലും ഇവിടുന്നൊന്ന് പോയി തരാമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നതാണ്, ഇങ്ങോട്ട് വരാൻ എനിക്ക് ഉദ്ദേശവുമില്ലായിരുന്നു. നിൻ്റെ അമ്മ വന്ന് കാല് പിടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിനു മുമ്പ് ദേ ഇപ്പോൾ പോയ നിൻ്റെ വല്യമ്മയുണ്ടല്ലോ, അവരും വന്നായിരുന്നു, എന്നിട്ട് ഞാൻ വന്നില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് എൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്.
അങ്ങനെയൊന്നും ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവുകയില്ല. അതിന് പ്രധാന കാരണം അവൾ തന്നെയാണ്, ആ കാക്കിയിട്ട നന്ദു. അവൾ എന്റെ സ്ഥാനത്ത് ഇവിടെ വരാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നിങ്ങനെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, നീ ഇറങ്ങി പോകില്ല എന്ന് എനിക്കറിയാം. കാരണം നിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഫ്രോഡുകളാണ്. അവരുടെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ എനിക്കറിയാം എന്ന് പറയും. അന്നേരം അനാമിക പറയുവാണ്, മര്യാദയ്ക്ക് സംസാരിച്ചോണം. എന്റെ അച്ഛനെയും അമ്മയെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ കിടക്കുന്ന ബെൽറ്റ് എടുത്ത് നിന്റെ പുറം ഞാൻ അടിച്ച് പൊളിക്കുമെന്ന്. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, ഓ നീ അങ്ങനെയൊക്കെ ചെയ്യുമോ, എങ്കിൽ എനിക്കൊന്ന് കാണണമെന്ന് പറയുമ്പോൾ എന്നെക്കൊണ്ട് ജയിക്കാതിരുന്നാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അനാമിക അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അനിയുടെ ഒരു വളിച്ച ഡയലോഗ് അവിടുന്ന് ആ ബെൽറ്റ് എടുത്ത് കൈ പിടിച്ചിട്ട് പറയുക, ഇനി തൊട്ട് ഇതുപോലുള്ള ആയുധങ്ങൾ ഈ റൂമിൽ നിന്ന് മാറ്റി വെക്കണമെന്ന്. അതായത് അനാമിക ആ ബെൽറ്റ് എടുത്ത് അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടുകൊണ്ട് അവൻ അവിടെ നിൽക്കും, മുത്തശ്ശൻ കേൾക്കും, മുത്തശ്ശന് സങ്കടമാകും എന്ന് പറഞ്ഞ് ആ മാതിരി സാധനങ്ങൾ. അതിനിടയ്ക്ക് അനാമിക പറയുന്നുണ്ട്, ഒരുപാട് കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും, ഒച്ചയെടുത്ത് സംസാരിക്കും, അന്നേരം നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കേൾക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അന്നേരം വലിയ ധൈര്യത്തോടെ അനി പറയുന്നുണ്ട്, നീ അങ്ങ് പറയടി, കേൾക്കുന്നവരൊക്കെ കേൾക്കട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് അനാമിക പുറത്ത് പോയി വിഷമിച്ച് നിൽക്കുവാണ്. അന്നേരം എന്താ മോളെ, എന്താ പറ്റിയത്, മോളുടെ മുഖം എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ആ കാര്യം പറയൂട്ടോ, ചായ എനിക്ക് വല്യമ്മ തന്നില്ല, അവനെ കൊടുത്തോളൂ എന്നാ. അന്നേക്കും ജാനകി അവർക്കിത്തിരി കൂടുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ അവരോടുള്ള ബഹുമാനമൊക്കെ മാറ്റി വെച്ച് സംസാരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ പറയുക. അന്നേക്കും അങ്ങോട്ടേക്ക് അജയൻ വരും. അന്നേരം അജയൻ, നീ ഏട്ടത്തിയോട് ആവശ്യമില്ലാത്തൊന്നും സംസാരിച്ചേക്കരുതെന്ന് പറയുമ്പോൾ അപ്പം നമ്മളുടെ മരുമോളോട് കാണിച്ചത് ഞാൻ സഹിക്കണോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, ഞാൻ വേണേ എന്റെ വീട്ടിൽ പോയി നിന്നോളാം, ഇങ്ങനെയൊക്കെ കാണിക്കുവാണെങ്കിൽ അവിടെയാകുമ്പോൾ എനിക്കെല്ലാം ഉണ്ടാക്കി തരാൻ എന്റെ അമ്മയുണ്ട് എന്ന് പറയുമ്പോൾ ജാനകി, അവിടെ മോളുടെ അമ്മയുണ്ടെങ്കിൽ ഇവിടെ ഞാനുണ്ട്, ഞാൻ എല്ലാം ഉണ്ടാക്കി തരാമെന്ന് പറയുവാണ്. അനന്തപുരിയുടെ മാത്രം പ്രത്യേകതയാണ്, കയറി വന്ന മരുമക്കൾ അടുക്കളയിൽ കയറിയല്ല, അമ്മായിമാർ ഭക്ഷണം ഉണ്ടാക്കി ഫ്രണ്ടിൽ കൊണ്ട് കൊടുത്തോണം. ഏതായാലും ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന അജയനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.